നമുക്ക് മുഖാന്തരമായി തീരണം. രണ്ടാമത് ഹൃദ്യമായ ഈ പ്രാർത്ഥനയിൽ കാണുന്ന രണ്ടാമത്തെ ഭാഗം, കന്യകമറിയം അമ്മയെ പിതാവ് ജീവവൃക്ഷത്തോട് ഉപമിച്ചിരിക്കുകയാണ്. വൃക്ഷം, ഒരു കുഞ്ഞാടിനെ നൽകിയതായ വൃക്ഷം. വേദപുസ്തകത്തിൽ പഴയ നിയമത്ത് തൻ്റെ ഏകജാതനായ മകനെ ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം ദൈവത്തിനായി ബലിയർപ്പിക്കുവാനായി അബ്രഹാം പിതാവ് പോകുമ്പോൾ അവിടെ ബലിവസ്തുവായി ബലിപീഠത്തിന്മേൽ ഇസഹാക്കിൻ്റെ കൈകൾ ബന്ധിച്ച് ഇസഹാക്കിനെ കിടത്തി ദൈവകൽപ്പന പാലിക്കുവാനായി തൻ്റെ മകൻ്റെ മേൽ വാളോങ്ങി നിൽക്കുന്ന പിതാവിനോട് ദൈവം പറയുന്നുണ്ട്, ബാലൻ്റെ മേൽ നീ കൈവയ്ക്കരുത്, എൻ്റെ കുഞ്ഞിനെ നീ തൊട്ടുപോകരുത് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവിടെ പിന്നീട് നൽക്കുന്ന നടക്കുന്നത് അത്ഭുതമാണ്. അബ്രാഹാമിനെ വിശ്വാസികളുടെ പിതാവായി ലോകം സാക്ഷ്യപ്പെടുത്തുന്നത് ദൈവ പദ്ധതിക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൽ ഏതറ്റം വരെയും താൻ സമർപ്പിച്ചതുകൊണ്ടാണ്. അവിടെ ദൈവം ഇസഹാക്കിന് പകരം ഒരു കുഞ്ഞാടിനെ നൽകുന്നുണ്ട്. ആ കുഞ്ഞാടിനെ അബ്രഹാം പിതാവ് കാണുന്നത് ഒരു വൃക്ഷത്തിൽ അതിൻ്റെ മുൾപ്പടർപ്പിൽ അതിൻ്റെ കൊമ്പുകൾ ഉടക്കിക്കിടക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് കുഞ്ഞാടിനെ നൽകിയ ജീവമരം തൻ്റെ മകനു പകരമായി ദൈവം ഒരു ബലിവസ്തുവിനെ ഒരു മരത്തിൽ, വൃക്ഷത്തിൽ നിന്ന് നൽകുന്ന അനുഭവം. നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് വൃക്ഷമാകുവാൻ സാധിക്കണം. എങ്ങനെയുള്ള വൃക്ഷമാണെന്ന് കൃത്യമായി സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയായിരിക്കും. എങ്ങനെയുള്ളവനാണ് ഈ വൃക്ഷമായി തീരുന്നതെന്നറിയാവോ? ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയം കൊണ്ട് ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം നൽകുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയായിരിക്കും. ജീവിതങ്ങളെ പ്രാർത്ഥനയിൽ ഒരുക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവമക്കളെ ദൈവത്തോട് ചേരുവാൻ ഒരു വൃക്ഷത്തിൻ്റെ പ്രത്യേകതകളെ ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു വൃക്ഷത്തിന് അനേകം പ്രത്യേകതകളുണ്ട്. വൃക്ഷത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വൃക്ഷം എത്ര വലിയ മാലിന്യക്കൂമ്പാരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ വൃക്ഷം പുറപ്പെടുവിക്കുന്ന ഫലത്തിൽ ഒരിക്കൽ പോലും മാലിന്യത്തിൻ്റെ അംശമുണ്ടാകുകയില്ല. അഴുക്കൊഴുകുന്ന ഒരു ഓടയുടെ സമീപം നിൽക്കുന്നതായൊരു മാവ്, ആ മാവ് പുറപ്പെടുവിക്കുന്ന ഫലം രുചികരമായ സ്വാദിഷ്ടമായ ആ ഫലത്തിൽ ഒരിക്കൽ പോലും ആ ഓടയിൽ ഒഴുകുന്ന അഴുക്കിൻ്റെ സാന്നിധ്യമുണ്ടാകുകയില്ല, അഴുക്കിൻ്റെ ദുർഗന്ധമുണ്ടാകുകയില്ല. മറിച്ച് തിന്മയിൽ നിന്ന് നന്മയെ സ്വീകരിച്ച് അനേകർക്ക് നന്മ നൽകുന്ന ഒരു ദൃഷ്ടാന്തമാണ് വൃക്ഷം നമുക്ക് മുമ്പിൽ വയ്ക്കുന്നത്. ഒരു വൃക്ഷത്തെ പോലെയാകണം. ഇന്ന് പാപം ചെയ്യുകയും തെറ്റുകളിലേക്ക് പോകുകയും ചെയ്യുന്ന നമുക്ക് മുമ്പിൽ കാരണം അന്വേഷിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു ഉത്തരം, സാഹചര്യങ്ങൾ അങ്ങനെയായി പോയച്ചോ, സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി, അല്ലെങ്കിൽ കൂട്ടുകാരെന്നെ അതിലേക്ക് വലിച്ചിഴച്ചു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ സാഹചര്യം അങ്ങനെയായിപ്പോയി. അവിടെയാണ് വൃക്ഷം എൻ്റെയും നിങ്ങളുടെയും നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് എന്നോട് കൈപിടിച്ച് പറയുന്നത്, നിങ്ങൾ തിന്മകളിൽ നിന്ന് നന്മകൾ നൽകുന്നവരാകണം, തിന്മകളിൽ നിന്ന് നന്മയെ പുറപ്പെടുവിക്കുന്നവരാകണം. എത്ര വലിയ മാലിന്യത്തിന് നടുക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടാലും അവിടെ നിന്ന് നന്മയുടെ സാന്ത്വന സ്വരമായി, നന്മയുടെ സാന്ത്വന സ്പർശമായി, a healing touch, a refreshing touch ആയി മാറുവാൻ നമ്മുടെ ജീവിതങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ഒരുക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ട് വൃക്ഷത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരു വൃക്ഷത്തെ അതിൻ്റെ യജമാനൻ വെട്ടിയൊരുക്കുമ്പോൾ കൂടുതൽ ഫലം കായ്ക്കുന്ന ഒരവസ്ഥയുണ്ട്. ഒരു യജമാനൻ ഒരു മുന്തിരിച്ചെടിയെ വെട്ടിയൊരുക്കുവാനായി തോട്ടക്കാരൻ കടന്നു വന്ന് ആ മുന്തിരിച്ചെടിയെ വെട്ടിയൊരുക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് സങ്കടം തോന്നാം. കാരണം അറുത്തു മുറിച്ച് വേദന അനുഭവിക്കുന്ന അവസ്ഥയായിരിക്കും ആ മുന്തിരിച്ചെടിയുടെ. പക്ഷേ യജമാനൻ്റെ വെട്ടിയൊരുക്കലിൻ്റെ ഫലമായി ആ മുന്തിരിച്ചെടി അനേകർക്ക് ഫലം നൽകുന്ന തളിരിൻ്റെ അനുഭവം അതിൻ്റെ മുറിവുകളിൽ നിന്ന് പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതങ്ങളിൽ മുറിവുകളിൽ നിന്ന് നന്മയുടെ ഫലത്തെ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കണം. വെട്ടിയൊരുക്കലുകൾ കടന്നു വന്നു കഴിയുമ്പോൾ, കഷ്ടതകൾ കടന്നു വന്നു കഴിയുമ്പോൾ, വേദനകൾ കടന്നു വന്നു കഴിയുമ്പോൾ, വേദനകളിലും കഷ്ടതകളിലും ദൈവസ്തുതി പാടുന്ന ഹൃദ്യമായ അനുഭവത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുവാൻ നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കണം.
നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഈ നോമ്പിന്റെ
മൂന്നാമത് ഒരു ഗുണം കൂടിയുണ്ട്. വൃക്ഷത്തിൻ്റെ മൂന്നാമത്തെ ഒരു പ്രത്യേകത, ഒരു വൃക്ഷം തന്നിൽ ഫലം നിറഞ്ഞു കഴിയുമ്പോൾ തന്നിൽ നിറഞ്ഞതായ ഫലം അനേകർക്ക് നൽകുവാൻ തക്കവണ്ണം അതിൻ്റെ ചില്ലകളെ ചായ്ക്കുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് അങ്ങനെയാകാം കേട്ടോ. അധികാരം വന്നു കഴിയുമ്പോൾ, ധനം വന്നു കഴിയുമ്പോൾ, വിദ്യാഭ്യാസം വന്നു കഴിയുമ്പോൾ, സ്ഥാനമാനങ്ങൾ വന്നു കഴിയുമ്പോൾ ദൈവത്തെ മറന്നുപോകുന്ന കുഞ്ഞാകാതെ ദൈവത്തെയും സമൂഹത്തെയും ചേർത്ത് നിർത്തുന്ന കുഞ്ഞായി മാറുവാൻ, അനേകർക്ക് സാന്ത്വനമായി മാറുവാൻ, നമ്മുടെ ജീവിതത്തിൽ വിനയപ്പെടുവാൻ നമുക്ക് സാധിക്കട്ടെ. അമ്മയിലേക്ക് നോക്കുമ്പോൾ അമ്മയെന്ന ചർച്ചക്കാരി, അമ്മയെന്ന അയൽക്കാരി, അമ്മയെന്ന റിലേറ്റീവ്, അമ്മയെന്ന കുടുംബിനി, എല്ലാ മേഖലകളിലും ഇടപെട്ട എല്ലാ മേഖലകളിലും a healing touch, a creative presence ആയി മാറുവാൻ അമ്മയ്ക്ക് സാധിക്കുന്നു. നമ്മുടെ ജീവിതങ്ങളിലും അങ്ങനെ വേണം കേട്ടോ. നമുക്ക് കാനാവിലെ കല്യാണ വീട്ടിലെ ആ സംഭവം, അവിടെ കുറവറിഞ്ഞു കഴിയുമ്പോൾ അമ്മ കുറവ് പങ്കുവെക്കുന്നത് മറ്റുള്ളവരോടല്ല, മകനായതുകൊണ്ട് മാത്രമല്ല ക്രിസ്തുവിനോട് പങ്കുവെക്കുന്നത്. അമ്മയ്ക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഇവിടത്തെ കുറവിനെ പരിഹരിക്കുവാൻ എൻ്റെ മകന് സാധിക്കും. അതുകൊണ്ട് മാത്രമാണ് അമ്മ മകനോട് ആ കാര്യം പറഞ്ഞത്. അവിടെ നിന്ന് അടയാളങ്ങളുടെ ആരംഭവും അത്ഭുതങ്ങളും ആരംഭിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളിൽ, നമുക്ക് കുടുംബങ്ങളിൽ സ്നേഹസ്പർശമാകാം, വ്യക്തിജീവിതത്തിൽ സ്നേഹസ്പർശമാകാം, ബന്ധുക്കളുടെ ഇടയിൽ സ്നേഹസ്പർശമാകാം. ഇടപെടുന്ന എല്ലാ മേഖലകളിലും സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും സ്പർശമായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. ഒത്തിരി പ്രാർത്ഥനയോടുകൂടി ഈ ചുരുങ്ങിയ സമയം എന്നോട് കൂടെയായിരുന്ന നിങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അറിയിക്കുന്നു.
കേട്ടിരുന്ന എല്ലാവർക്കും ഈ ചിന്തകൾ മുന്നോട്ടുള്ള യാത്രയിൽ പ്രയോജനപ്രദമായി തീരട്ടെ.
നമുക്ക്.
നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളിൽ ബലഹീനനായ എന്നെയും ഓർക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.